ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പി ഒരാഴ്ചയിൽ കൂടുതൽ നമുക്ക് കേടാകാതിരിക്കും. ഇതെങ്ങനെ തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അതിനായിട്ട് അടുപ്പിലേക്ക് ഞാനൊരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മല്ലി എടുത്തിട്ടുണ്ട്, കുരുമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് പറയുന്നില്ല, മത്തി എത്രയാണ് അതിനനുസരിച്ചാണ് നമ്മൾ ഇതെടുക്കേണ്ടത് കേട്ടോ. ഉലുവ ഒരു അര ടീസ്പൂണും അര ടീസ്പൂൺ അളവിൽ വലിയ ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ട് വറുത്തെടുക്കുന്നില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ചൂടാക്കിയെടുത്ത് നമ്മൾ അത് പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ആ ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയും അതുപോലെ തന്നെ കുറച്ച് ചെറിയുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ട് ഒന്നങ്ങ് ചതച്ചെടുക്കണം. അപ്പോൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ചതച്ച് കൊടുത്താൽ മാത്രം മതി. നന്നായിട്ട് അരയണമെന്നൊന്നുമില്ല, പേസ്റ്റ് രൂപത്തിലാവണ്ട കേട്ടോ. പേസ്റ്റ് രൂപത്തിലായിട്ടുണ്ടെങ്കിൽ നമുക്കിതിന് ടേസ്റ്റ് വ്യത്യാസം വരും. ഇതേപോലെ ചതച്ചെടുത്തിട്ട് നമുക്ക് ആ ഒരു വെളിച്ചെണ്ണയിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതങ്ങ് വഴറ്റിയെടുക്കാം. നന്നായിട്ട് മുരിഞ്ഞ് വരണമെന്നൊന്നുമില്ല, ഒന്നിങ്ങ് വഴന്ന് കിട്ടിയാൽ മാത്രം മതി. ഈ ഒരു സമയത്ത് ഇതിലേക്ക് കുറച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് പുളിവെള്ളം, അതുപോലെ തന്നെ നമ്മൾ പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കിയെടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ മല്ലിയും കുരുമുളകും വലിയ ജീരകം ഉലുവയും കൂടെ വറുത്ത് പൊടിച്ചിരുന്നല്ലോ, ചൂടാക്കി പൊടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു മിക്സും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതിലേക്ക് മത്തി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മത്തിയാണ് ഏറ്റവും നല്ല ടേസ്റ്റായിട്ട് ഈ ഒരു റെസിപ്പി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ മീനും കൊണ്ട് ഇതേപോലെ ചെയ്യാവുന്നതാണ്. മത്തിയാണ് കൂടുതൽ ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് നല്ല നെയ്യുള്ള വലിയ മത്തിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ മുകളിലൊക്കെ ഈ ഒരു മസാല ഒന്നിങ്ങനെ ഇതേപോലെ ഒന്നങ്ങ് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അതിന് മുമ്പായിട്ട് തന്നെ ഞാൻ കുറച്ച് ഉണങ്ങിയ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പച്ചക്കറിവേപ്പിലയായാലും കുഴപ്പമൊന്നുമില്ല, നമ്മളിതൊരാഴ്ച വരെയെങ്കിലും നമുക്ക് കേടുകൂടാതെ സൂക്ഷിക്കണം. അതുകൊണ്ട് ഞാൻ എന്തായാലും ഉണങ്ങിയ കറിവേപ്പില തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതേപോലെ ഒന്നങ്ങ് അടച്ച് വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കാം. അപ്പോൾ ഇത് ചെറിയ കനലിൽ വേണം നമുക്കിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ചെറുതായിട്ട് നമുക്ക് തിളച്ച് തിളച്ച് അങ്ങ് വറ്റിയെടു വരണം. നന്നായിട്ട് വറ്റി വരുന്നവർക്ക് വരണം എന്നുള്ളവർക്ക് അങ്ങനെ വെക്കാം. അല്ല ചെറിയ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാനിതാ നമ്മൾ തീയൊക്കെ ഒന്നങ്ങ് മാറ്റി കനലിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിതാ ഇതേപോലെ നമുക്ക് കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒന്നങ്ങ് മീൻ മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം ഒരേപോലെ ഒന്നങ്ങ് വെന്ത് കിട്ടുകയും ചെയ്യും. അല്ലാതെ തന്നെ നമുക്ക് വേവും. അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് മറിച്ചിട്ട് കൊടുത്ത് ഒന്നും കൂടെ അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നമുക്കിത് തണുത്ത് വരുന്ന സമയത്ത് ഒന്നുകൂടെ കുറുകി വരും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരാഴ്ചയിൽ കൂടുതൽ കേടാകാതിരിക്കുന്ന റെസിപ്പിയാണ്. എന്നിട്ട് കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.